ഡോക്ടർമാർ എൻ്റെ ഇവിടെ തന്നെ രണ്ട് മൂന്ന് ക്ലിനിക്സ് ഉണ്ട്. അവിടെയൊക്കെ ഡോക്ടർമാരെ കിട്ടാനില്ല. വിളിക്കാനും അവർക്കൊരു ഇതില്ലാത്ത പോലെ സംസാരിക്കണ്ടായത്. എന്നിട്ടാണ് ഞാൻ മണ്ണുത്തിയിൽ വെറ്റിനറിയിൽ കൊണ്ടുപോകുന്നത്. മണ്ണുത്തി വെറ്റിനറി കൊണ്ടുപോയപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു ഗ്ലൂക്കോസ് ലെവൽ താന്നതാണ്, എന്താ റീസൺ എന്ന് അവർക്കറിയില്ല, അത് സ്റ്റേബിൾ. അപ്പോൾ ചെന്ന സമയത്ത് നൂറ് നൂറ് ലെവൽ അങ്ങനെ വേണ്ടതായിരുന്നു. ജിങ്കുന് ഇരുപത് ലെവലായിട്ടുണ്ടായിരുന്നു. പിന്നെ ആളെ നാക്കൊക്കെ നീല കളറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ചെന്നപ്പോൾ തന്നെ ഗ്ലൂക്കോസ് ലെവൽ കയറാൻ എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്തു, പക്ഷെ കയറുന്നുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് സ്റ്റേബിളായിട്ട് അവർ പറയാമെന്ന് പറഞ്ഞു. സ്റ്റേബിളായിട്ട് ആൾക്ക് ബ്രീത്തിങ് ഇഷ്യൂ ഉണ്ടായിരുന്നു. ഓക്സിജനിലാണ് ആൾ ശ്വസിച്ചുകൊണ്ടിരുന്നുണ്ടായത്, ഓക്സിജൻ മാസ്കൊക്കെ വെച്ചിട്ട്. അവർ കുറച്ച് നേരം നോക്കിയിട്ട് പറഞ്ഞു ഇപ്പോൾ സ്റ്റേബിളായിട്ടുണ്ട്, പോയിട്ട് നിങ്ങൾ നാളെ കൊണ്ടുവന്നാൽ മതി എന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഓക്സിജൻ ഊരിക്കഴിഞ്ഞാൽ എനിക്കറിയാം, ഞാൻ കൊണ്ടുപോയ കണ്ടീഷൻ ആൾക്ക് ബ്രീത്ത് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ പറഞ്ഞു പറ്റില്ല, ബ്രീത്തിങ് ഇഷ്യൂ ഉണ്ട്, കൊണ്ടുപോയി കഴിഞ്ഞാൽ നാളെ സർവൈവ് ചെയ്യുമെന്ന് അറിയില്ല. അപ്പോൾ അവർ പറഞ്ഞു അവർക്കവിടെ കിടത്താൻ പറ്റില്ല, കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. എന്നിട്ട് നാളെ ഒമ്പത് മണിക്ക് കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞു. അവർക്കൊന്ന് തിരക്കായിരുന്നു പറഞ്ഞു വിടാനായിട്ട്. ചിലപ്പോൾ അവർക്ക് കറക്റ്റ് സൺഡേ ആണ്, അവർക്കും ക്ലോസ് ചെയ്യേണ്ട സമയം, അവർക്കവിടെ കിടത്താൻ ഓപ്ഷൻ ഇല്ല. അപ്പം ഞാൻ വേറെ ഓപ്ഷൻ തൃശ്ശൂർ ഒരുപാട് ഓപ്ഷൻസ് നോക്കി, പക്ഷേ എവിടെയും കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇന്നലെ ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് ആൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഓക്സിജൻ മാസ്ക് കിട്ടാണ്ട് ബ്രീത്ത് ചെയ്യാണ്ട് ആൾ പോവാണ് ഉണ്ടായത്. ഇത് ബാക്കിയുള്ളവർക്ക് കേൾക്കുമ്പോൾ ഭയങ്കര ഇത് ഡോഗല്ലേ എന്ന് വിചാരിക്കും. പക്ഷേ എനിക്ക് എനിക്കൊരു വീട്ടുകാർക്ക് ഡോഗെന്ന് അങ്ങനെയല്ലായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ യൂട്യൂബിലൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ ജിങ്കുവിൻ്റെ ഒരു വീഡിയോ കാണുമ്പോൾ കുറേ പേരിങ്ങനെ വരായിരുന്നു. ഞാൻ പറയാൻ വന്നതൊന്നല്ല, നമ്മുടെ മനുഷ്യന്മാരെ പോലെ തന്നെയാണ് അവരും. അവർക്ക് ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ ഒരാളും ഇല്ല, ഒരു മനുഷ്യനില്ല, ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ ഒരു ഡോക്ടർമാരെ വിളിച്ചാൽ കിട്ടില്ല. ഇപ്പോൾ സൺഡേ ആണ്, ഒരു ഡോഗിന് അസുഖം വരാൻ പറ്റ പറ്റില്ല പാടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സൺഡേ ആയതുകൊണ്ട് ഒരു ക്ലിനിക്കും ഇല്ല, ഒരു ഡോക്ടർമാരും ഇല്ല. എന്തെങ്കിലും ഒരു ഫെസിലിറ്റി, എന്തെങ്കിലും ഒരു ഡോക്ടർമാരെ, എന്തെങ്കിലും അവൻ്റെ ഓക്സിജൻ മാസ്ക് കിട്ടുകയാണെങ്കിൽ ഇന്നലത്തെ ദിവസം ഇന്നലെ നൈറ്റൊന്ന് അവൻ സർവൈവ് ചെയ്തെങ്കിൽ ഇന്ന് ഞങ്ങൾ അങ്കമാലി ഒരു ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാം. അല്ലെങ്കിൽ ഇന്നലെ നൈറ്റ് തന്നെ എൻ്റെ ഹസ്ബൻഡ് ആൾ വന്നിട്ട് നമുക്ക് അങ്കമാലിയിൽ കൊണ്ടുപോകാമെന്ന് പ്ലാനായിരുന്നു. അങ്കമാലി ഒരു ഹോസ്പിറ്റൽ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ആ കുറച്ച് നേരമെങ്കിലും ഒരു ഓക്സിജൻ മാസ്കിൻ്റെ ഫെസിലിറ്റി ഉണ്ടായിരുന്നെങ്കിൽ അവനെ ഞങ്ങൾക്ക് രക്ഷിക്കാൻ പറ്റുമായിരുന്നു. അവനൊരു വയസ്സ് ഒരു വയസ്സായിട്ടുള്ളൂ ആൾക്ക്. ആൾക്ക് ഏപ്രിൽ ഏപ്രിലായിരുന്നു ഒരു വയസ്സ്, അത്രേ ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ടെന്ന് റീസൺ പോലും ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഗ്ലൂക്കോസ് ലെവൽ താന്നു മാത്രമേ പറഞ്ഞുള്ളൂ. അത് എന്തുകൊണ്ടാന്ന് പറയുമ്പോൾ അവർക്ക് അറിയണില്ല പറയാനായിട്ട്. ഇതെനിക്ക് നിങ്ങളോട് ആരെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ ഒരു ഡോഗാണെങ്കിലും അതിൻ്റെ ജീവന് വിലയുണ്ടല്ലോ അല്ലേ, അത്രയ്ക്കൊക്കെ ഉള്ളൂ.